ജില്ലയിലെ 11 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നടന്നത് കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ്. വില്ലേജ് ഓഫീസുകളും ഓഫീസുകളിൽ നിന്നുള്ള സേവനവും സ്മാർട്ടാകുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ചില അടിസ്ഥാന കാര്യങ്ങളിൽ ഒട്ടും സ്മാർട്ട് അല്ലാതെയാണ് ദേവികുളത്തെ കെഡിഎച്ച് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കട്ടപ്പുറത്താണ്. കുറച്ചു കാലമെന്നല്ല, കുറച്ചധികം കാലമായി ഇത് തന്നെയാണ് അവസ്ഥ.
റവന്യൂ വകുപ്പിന്റെ അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെഡിഎച്ച് വില്ലേജ് ഓഫീസിന് മുമ്പിൽ ദിവസങ്ങളായി കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന സർക്കാർ ജീപ്പ്. കട്ടപ്പുറത്ത് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയുള്ള സമയത്ത് നാല് പുത്തൻ ടയറുകളുള്ള ഒരു വാഹനമാണ് കട്ടപ്പുറത്ത് കിടക്കുന്ന മാസങ്ങളായി. ഇത് റവന്യൂ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണകർത്താക്കളുടെയും അനാസ്ഥയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
വാഹനങ്ങൾ കട്ടപ്പുറത്തായതോടെ അവശ്യഘട്ടങ്ങളിലെ യാത്രയ്ക്ക് ജീവനക്കാർ മറ്റിതര മാർഗം തേടണം. വർഷകാലത്തെ മഴക്കെടുതികൾക്ക് സാധ്യതയുള്ളൊരു പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിന്റെ വാഹനമാണ് ഓടാതിങ്ങനെ കാലങ്ങളായി വിശ്രമിച്ചു പോരുന്നത്. ജീവനക്കാർക്കിത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ടുയർത്തുന്നുണ്ട്. മറ്റൊരു മഴക്കാലം കൂടി പടിവാതിൽക്കൽ നിൽക്കെ വില്ലേജ് ഓഫീസിനായി ഔദ്യോഗിക വാഹനം സജ്ജമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.